നൂറിലധികം ക്രിസ്മസ് പാപ്പാന്മാർ അണിനിരക്കുന്ന പാപ്പാ ഷോയോടുകൂടി ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സരാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമുണർത്തിക്കൊണ്ട് ക്രിസ്തുമസ് സമാഗതമാവുകയാണ്. ലോകമെങ്ങും സമാധാനത്തിന്റെ സന്ദേശമുണർത്തി പുൽക്കൂട്ടിൽ ഭൂജാതനായ യേശുദേവന്റെ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് ക്രിസ്തുമസ് പുതുവത്സരം സമാഗതമാകുന്നു. തിരൂരിലെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തിരൂർ വൈ എം സി എയുടെ ആഭിമുഖ്യത്തിൽ എക്യുമെനിക്കൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം തിരൂർ ഫാത്തിമ മാതാ നഴ്സറി സ്കൂളിൽ വെച്ച് നടന്നു. നൂറിലധികം ക്രിസ്മസ് പാപ്പാന്മാർ അണിനിരക്കുന്ന പാപ്പാ ഷോയോടുകൂടി ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സരാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. റവറന്റ് ഫാദർ എൽദോ ജേക്കബ് പാപ്പാ ഷോ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് നടന്ന ക്രിസ്മസ് പുതുവത്സര സമ്മേളനം തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
Y M C A president S ദാനം അധ്യക്ഷത വഹിച്ചു. കോർ എപ്പിസ്കോപ്പ റവറന്റ് മാത്യൂസ് വട്ടിയാനിക്കൽ മുഖ്യാതിഥിയായി. Collector Dileep K Kainikkara I A S Christmas cake മുറിച്ചു.
വൈ എം സി എ സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിൽ വിജയികളായവർക്ക് തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ സമ്മാനദാനം നിർവഹിച്ചു. റവറന്റ് ഫാദർ ജോസഫ് മണ്ണഞ്ചേരിൽ ക്രിസ്തുമസ് സന്ദേശവും റവറന്റ് ഫാദർ എൽദോ ജേക്കബ് പുതുവത്സര സന്ദേശവും നൽകി. മലപ്പുറം sub region chairman C S Reni, reverend father Jithin Mathew Thomas, reverend C Nirmal S H, reverend C Sylvia, reverend C Vinaya, Manoj Jose എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി എം ഐ ജേക്കബ് സ്വാഗതവും ജെ വി റിജിൻ നന്ദിയും പറഞ്ഞു. വിവിധ ഗ്രൂപ്പുകൾ കരോൾ ഗാനങ്ങൾ ആലപിച്ചു. ക്രിസ്മസ് ഡാൻസ് മത്സരം, കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവ സംഘടിപ്പിച്ചു. കെ എസ് ബിനോയ്, ജോളി കാക്കശ്ശേരി, ഷാജി ജോർജ്, ആന്റോ ഡെയിൻ, സേവ്യർ ചിത്രകൂടം, എം ബി ബെഞ്ചമിൻ എന്നിവർ നേതൃത്വം നൽകി.
ഈ സ്കൂളിനോടും സ്കൂളിനോടും ഈ കോൺവെന്റിനോടും തിരൂർ വൈ എം സി വളരെ കടപ്പെട്ടതാണ് പെട്ടതാണ്. എത്ര നന്ദി പറഞ്ഞാലും പറഞ്ഞാലും എത്ര സ്വാഗതം ചെയ്താലും ചെയ്താലും മതിവരാത്തവണ്ണം ഞങ്ങൾക്ക് സന്തോഷവും അഭിമാനമുള്ളതാണ്. ക്രിസ്മസ് ക്രിസ്മസ് ആഘോഷത്തോടനുബന്ധിച്ച് അനുബന്ധിച്ച് ഞങ്ങൾ ക്ഷണിക്കപ്പെട്ട് ക്ഷണിക്കപ്പെട്ട് അതിഥികളായി കടന്നു വന്ന കടന്നു വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്.
ഒരു സാമൂഹ്യ സാംസ്കാരിക സംഘടന എന്നുള്ള നിലയിൽ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടാണ് തിരൂർ വൈ എം സി എ പ്രവർത്തിച്ച് വരുന്നത്. അത് ഈ തിരൂരിലെ എല്ലാ പൗര പ്രമുഖർക്കും പൗരാവലിക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ. എന്നാൽ ക്രിസ്തുമസ് അടുക്കുമ്പോൾ ക്രിസ്തുവിന്റെ ജനനത്തെ അത് ഏറ്റവും ആഘോഷപൂർവ്വം തന്നെ കൊണ്ടാടണമെന്ന് വൈ എം സി എയുടെ പ്രവർത്തകർ ആഗ്രഹിക്കുകയും അത് കമ്മിറ്റി യോഗങ്ങളിൽ പ്രസ്താവിക്കുകയും ചെയ്യാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിപുലമായ ക്രിസ്തുമസ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
വിശ്വാസപരമായി അനവധി മത, ജാതി, ഉപജാതി വിഭാഗങ്ങളുള്ള ഒരു രാജ്യത്താണ് നാം താമസിക്കുന്നത്. നമ്മുടെ ഒരു പ്രത്യേകതയും പ്രാധാന്യവും പ്രാധാന്യവും ഈ രാജ്യത്തിന്റെ ഒരു വലുപ്പവും അത് തന്നെയാണ്. ഒരു വലിയ പൂന്തോട്ടം, ആ പൂന്തോട്ടത്തിൽ നറുമണം വരുത്തുന്ന പൂക്കൾ, വർണ്ണശോഭ വിതറുന്ന പുഷ്പങ്ങൾ അനവധി വിരിഞ്ഞു നിൽക്കുകയാണ്. അതേതെങ്കിലും ഒന്ന് പറിച്ചു നീക്കുവാനോ പൂക്കളുടെ ഇതകൾ പൊട്ടിച്ചെറിയുവാനോ തയ്യാറാകാതെ പോകുവാനുള്ളൊരു മനസ്സാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ വേണ്ടത്.
മിന്നി പോലെ എന്ന് പറഞ്ഞ് ഒരു പാട്ടുണ്ട്. അതിലെ ഒരു ലൈൻ എന്നെ ഏറെ ആകർഷിച്ചു. അതിലിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, മണ്ണിൽ ഒട്ടേറെ പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും നിന്റെ മനസ്സിൽ പിറന്നില്ലെങ്കിൽ അത് വ്യർത്ഥമായി. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്രിസ്മസ് ആഘോഷം ദൈവം ഹൃദയത്തിൽ പിറക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ചിന്തയ്ക്കായിക്ക് ഒരു കാര്യം മാത്രം സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ അറ്റുപോയ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കാനും ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുവാനുമാണ് നമ്മൾ ഈ ആഘോഷങ്ങളൊക്കെ നടത്തുന്നത്.
ഈ അടുത്ത കാലത്ത് വായിച്ച ഒരു കഥയാണ്. അതൊരു പക്ഷേ നിങ്ങൾക്ക് കഥയായതുകൊണ്ട് കേൾക്കാൻ താല്പര്യമുണ്ടാകും.
ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം രണ്ട് കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന്, നമുക്കുണ്ടാകുന്ന നന്മകൾ, നേട്ടങ്ങൾ, വിജയങ്ങൾ അതൊക്കെ നമ്മുടെ തന്നെ നേട്ടമല്ല, മറ്റാരുടെയൊക്കെ സാന്നിധ്യവും സഹകരണവുമാണ് നമ്മുടെ നേട്ടങ്ങൾക്ക് കാരണം. ഈ ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ പേരും രക്ഷപ്പെട്ടത് ഈ ഒരു മനുഷ്യന്റെ നന്മ കൊണ്ടായിരുന്നു എന്ന് അവരാരും മനസ്സിലാക്കിയില്ല. അവരിൽ നിന്നും അയാൾ മാറ്റപ്പെട്ടപ്പോഴാണ് ഇടിമിന്നൽ ഉണ്ടാവുകയും അവരൊക്കെ നശിക്കുകയും ചെയ്തത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ട വ്യക്തികളാകാതെ കൂട്ടമായിട്ടാകാം.
ഒരു പുതിയ ജീവൻ നമ്മുടെ ജീവിതത്തിൽ, ഒരു പുതിയ ജീവൻ നേടിയെടുക്കുന്നതിന്, ഒരു പുതിയ ജീവൻ ഉണ്ടാക്കിയെടുക്കുന്നതിന് ക്രിസ്മസ് ആഘോഷമാകട്ടെ, പുതുവത്സരാഘോഷമാകട്ടെ നമുക്ക് സഹായകമായി തീരുമെന്നുള്ളതാണ്.
കരോൾ സംഘങ്ങളായിട്ട് പല വീടുകളിലൊക്കെ പോവുകയും ചെയ്യുന്ന ഏറെ മനോഹരമായ ഓർമ്മകൾ വീണ്ടും ഓടിയെത്തുന്ന ഒരു സമയം കൂടിയാണ് ഇത്തരം ക്രിസ്മസ് ആഘോഷങ്ങൾ. അന്ന് അന്ന് വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണെങ്കിലും ഇന്ന് ഓർക്കുമ്പോൾ കൗതുകമുള്ളൊരു സംഗതിയാണ്. നമ്മളിങ്ങനെ കരോൾ സംഘങ്ങളൊക്കെ രൂപീകരിക്കുമ്പോൾ ഒരിക്കലും ജാതിയുടെയും മതത്തിന്റെയും ഒന്നും ഒരു വേർതിരിവും നമുക്കിടയിൽ ഉണ്ടായിരുന്നില്ല. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇന്നും ക്രിസ്മസ് ആഘോഷങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇന്ന് കരോൾ ഗാനം പാടിയ കുട്ടികൾ പോലും ഒരു എതിർവരമ്പുമില്ലാതെ സൗഹാർദ്ദത്തിൽ ഒരുമയിൽ വളരെ മനോഹരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കരോൾ ഗാനങ്ങൾ അവതരിപ്പിച്ചത് നമ്മളൊക്കെ ആസ്വദിക്കുകയുണ്ടായി. സോ ആ ഒരു രീതിയിൽ സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും ഒരു പച്ചത്തുരുത്തായിട്ട് എല്ലാ കാലത്തും മുന്നോട്ട് പോകുവാൻ മലയാളികളായ കേരളീയരായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ.
കുടുംബജീവിതങ്ങൾ പോലും പരസ്പരം സംസാരിക്കുന്നില്ല. നിങ്ങളെല്ലാം അറിയുന്നത് പോലെ നമ്മൾ പെട്ടെന്ന് ഒത്തിരി പുരോഗതി നേടിയെന്ന് അഭിമാനിക്കുമ്പോൾ നിങ്ങൾക്ക് സാമൂഹികമായ ഉയർച്ച ഉണ്ടായിട്ടുണ്ട്, സംശയമില്ല. സാമ്പത്തികമായ ഉന്നതി ഉണ്ടായിട്ടുണ്ട്, അതിനും സംശയമില്ല.
എന്നാൽ നിങ്ങൾക്ക് മാനസികമായ ഉന്നതി എത്രയുണ്ടായി എന്ന് നിങ്ങൾ സ്വയം പരിശോധിക്കണം. കോടാനുകോടി സ്വത്തുണ്ട്, അവന് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഈ പുതുവത്സരത്തിൽ എനിക്ക് അധികം സമയമില്ല. ഒരു
നമ്മുടെ കലാപരിപാടികൾ മനോഹരമാക്കാൻ പരിശ്രമിച്ച കുട്ടികൾ, അധ്യാപകർ, രക്ഷിതാക്കളോടുള്ള നന്ദി വൈ എം സിയുടെ പേരിൽ അറിയിക്കുന്നു.
എൻ്റെ കർത്താവ് അനുഗ്രഹിച്ച് നൽകിയതിനായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം.
Media news, Tirur.